നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായതിന്റെ സന്തോഷത്തിലാണ് ദിലീപും കുടുംബവും. എട്ടര വർഷം നീണ്ട കേസിലാണ് കീഴ്ക്കോടതി വിധി പറഞ്ഞത്. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചെന്ന ആരോപണം ശക്തമായി ഉയരുന്നുണ്ട്. പലർക്കും ഇപ്പോൾ ദിലീപ് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കാവ്യ മാധവൻ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വർഷങ്ങളാണ് കടന്നുപോയത്. ദിലീപിനെ വിവാഹം ചെയ്ത് മാസങ്ങൾക്കുള്ളിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നതും ദിലീപ് പ്രതിസന്ധിയിലാകുന്നതും. ഇതിനിടെ കാവ്യയുടെ ആദ്യ വിവാഹബന്ധവും ചർച്ചയാവുകയാണ്. നിശാൽ ചന്ദ്ര എന്നായിരുന്നു കാവ്യയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ഈ വിവാഹം നടക്കുന്നത്. കുവൈത്തിലെ പ്രമുഖ ബാങ്കിൽ ടെക്നോളജി അഡ്വൈസറാണ് അന്ന് നിശാൽ. ആഘോഷപൂർവം നടന്ന വിവാഹമായിരുന്നു ഇത്. എന്നാൽ അധികനാൾ ബന്ധം നീണ്ടുപോയില്ല. മാസങ്ങൾ മാത്രമേ കാവ്യ നിശാലിനൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ ഇവർ അകന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമപരമായി വിവാഹമോചനവും നേടി. അന്ന് നിശാൽ ചന്ദ്രയ്ക്കെതിരെ വ്യാപകമായ കുറ്റപ്പെടുത്തലുകൾ പൊതുസമൂഹത്തിൽ നിന്ന് വന്നിരുന്നു. ഗാർഹിക പീഡനം ആരോപിച്ചാണ് കാവ്യ മാധവൻ നിശാലിനെതിരെ കേസ് ഫയൽ ചെയ്തത്. പിന്നീട് മധ്യസ്ഥതയിൽ കേസ് പിൻവലിക്കുകയും വേർപിരിയുകയും ചെയ്തു. കേസിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ നിശാൽ ചന്ദ്ര തയ്യാറായിരുന്നു. എന്നാൽ വക്കീലിന്റെ നിർദ്ദേശപ്രകാരം തീരുമാനം മാറ്റി. കേസിലെ വകുപ്പ് പ്രകാരം നിശാലിന് പുറമെ മുഴുവൻ വീട്ടുകാരും കുറ്റക്കാരാകും. കേസിൽ വാദം നടത്തി തന്റെ ഭാഗം തെളിയിക്കാൻ ഒരുപാട് കാലതാമസമെടുക്കും. മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്. ഇതെല്ലാം കണക്കിലെടുത്ത് ഒത്തുതീർപ്പിന് തയ്യാറാകുകയായിരുന്നു എന്നാണ് നിശാൽ ചന്ദ്ര അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. വേർപിരിയലും കേസും വിവാദങ്ങളും തനിക്കും കുടുംബത്തിനും വലിയ ആഘാതമായിരുന്നുവെന്നും അന്ന് നിശാൽ പറഞ്ഞു. മാതാപിതാക്കളും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും കുഞ്ഞുമെല്ലാം അടങ്ങുന്നതാണ് നിശാലിന്റെ കുടുംബം. ആ സമയം പേടിസ്വപ്നമാണ്. എല്ലാം കഴിഞ്ഞതിന്റെ സന്തോഷമുണ്ടെന്ന് നിശാൽ ചന്ദ്ര അന്ന് പറഞ്ഞു. എന്നാൽ വേർപിരിയലിന് ശേഷവും മാധ്യമ വേട്ടയാടൽ നിശാലിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഡിവോഴ്സ് ലഭിച്ച് ഒരു ദിവസത്തിന് ശേഷം പ്രമുഖ പത്രത്തിൽ വന്ന വാർത്ത നിശാൽ കാവ്യയുടെ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണാഭരണങ്ങൾ തിരികെ നൽകിയില്ല എന്നായിരുന്നു. താൻ കാവ്യയിൽ നിന്നും സ്ത്രീധനമോ സ്വർണാഭരണമോ വാങ്ങിയിട്ടില്ലെന്ന് അഭിഭാഷകൻ മുഖേന നിശാൽ വ്യക്തമാക്കി.